കർഷക തൊഴിലാളി യൂണിയൻ അഖിലേന്ത്യാ വനിതാ കൺവെൻഷൻ ആദ്യമായി ഈ കേരളത്തിൽ സംഘടിപ്പിക്കുന്നു. അതും ഇ എം എസിൻ്റെ മണ്ണിൽ, ഏലംകുളത്ത് ഇ എം എസ് കോംപ്ലക്സിലാണ് അത് സംഘടിപ്പിക്കുന്നത്. ഒരു ചരിത്ര സംഭവമാക്കാനുള്ള എല്ലാ സജ്ജീകരണങ്ങളും എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി വരികയാണ്. മെയ് ഒൻപത് പത്ത് തീയതികളിലാണ് ഇതിൻ്റെ സംഘാടക ആ, സമിതി ഭാരവാഹികൾ നമ്മോടൊപ്പമുണ്ട്. അതുപോലെ വനിതാ വിഭാഗത്തിൻ്റെ ജില്ലാ ആ, ജോയിൻറ്റ് കൺവീനർ ആ, ജില്ലാ കൺവീനർ നമ്മോടൊപ്പമുണ്ട്. പിന്നെ ബദറുന്നിസ ടീച്ചറെ പ്രത്യേകിച്ച് പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്തേണ്ട, ആ, ജനകീയാസൂത്രണ കാലഘട്ടം മുതൽ ഒരുപക്ഷെ മാധ്യമങ്ങളിൽ എപ്പോഴും ചർച്ചയാവാറുള്ള ഒരു അധ്യാപികയാണ്, ഒരു മാതൃകാ അധ്യാപികയാണ്. കഴിഞ്ഞ ദിവസമാണ് വിരമിച്ചത്. ഇപ്പോൾ ഈ കർഷക തൊഴിലാളി യൂണിയൻ വ- അഖിലേന്ത്യാ വനിതാ കൺവെൻഷൻ ആ, കമ്മ്യൂണിസ്റ്റ് ആചാര്യനായ ഇ എം എസിൻ്റെ മണ്ണിലാണ് അത്. ഏ, അതിനുള്ള സജ്ജീകരണങ്ങൾ, ഒരുക്കങ്ങൾ എവിടം വരെയായിട്ടുണ്ട്?
അഖിലേന്ത്യാ കർഷക തൊഴിലാളി യൂണിയൻ്റെ ആദ്യത്തെ വനിതാ കൺവെൻഷൻ ആദ്യം തന്നെ ഏലംകുളം ഇ എം എസ് മനയുടെ സമീപത്ത് ഏലംകുളത്ത് ഇ എം എസിൻ്റെ മണ്ണിൽ വെച്ച് നടക്കുകയാണ്. സ്വാഭാവികമായും ആദ്യത്തെ വനിതാ കൺവെൻഷൻ നടക്കുമ്പോൾ ഇന്ത്യയിലാകെ സ്ത്രീ തൊഴിലാളികൾ, വിശേഷിച്ചും കർഷക തൊഴിലാളി സ്ത്രീകൾ, അടിസ്ഥാന വർഗത്തിൻ്റെ ഭാഗമായിട്ടുള്ള അവർ ഭൂരിപക്ഷവും സ്ത്രീകളാണ്. ആ മുൻ ആ മേഖലയിൽ ശക്തമായ ഒരു മുന്നേറ്റം ഉണ്ടാകണം എന്ന് ആഗ്രഹിച്ചിട്ടാണ് അഖിലേന്ത്യാ തലത്തിൽ തന്നെ ആദ്യത്തെ കൺവെൻഷൻ കേരളത്തിൽ ആരംഭിക്കാനും തുടർന്ന് എല്ലാ ജില്ലയിലും സംസ്ഥാ സംസ്ഥാനങ്ങളിലാകെ ഇത് വ്യാപിപ്പിക്കാനും സ്ത്രീ തൊഴിലാളികളുടെ മുന്നേറ്റം, അതുവഴി കർഷക തൊഴിലാളി യൂണിയൻ്റെ മുന്നേറ്റം, അതുവഴി സമൂഹത്തിൻ്റെ ആകെ മുന്നേറ്റത്തിന് ഉതകും വിധം സംഘടനയെ പാകപ്പെടുത്താനും ലക്ഷ്യം വെച്ചാണ് ഒമ്പത് പത്ത് തീയതികളിൽ ഏലംകുളത്ത് ഇ എം എസ് അക്കാഡമിയിൽ നമ്മുടെ അഖിലേന്ത്യാ കൺവെൻഷൻ, വനിതാ കൺവെൻഷൻ ചേരാൻ തീരുമാനിച്ചത്. അതിൻ്റെ എല്ലാ ഒരുക്കങ്ങളും അതിഗംഭീരമായി ഇവിടുത്തെ സ്വാഗത സംഘത്തിൻ്റെ നേതൃത്വത്തിൽ, കർഷക തൊഴിലാളി യൂണിയൻ്റെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ പ്രാദേശിക സമിതികളും ഇതിനുവേണ്ട എല്ലാ പ്രവർത്തനങ്ങളും, അനുബന്ധ പരിപാടികൾ, സെമിനാറുകൾ, സന്ദർശനങ്ങൾ, ആദരിക്കലുകൾ ഒക്കെയായി വിവിധങ്ങളായ പ്രവർത്തനങ്ങൾ കഴിഞ്ഞ ഒരു മാസക്കാലമായി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒമ്പത് പത്ത് തീയതികളിലായി ഇത് ഗംഭീരമായി മല perinthalmanna യിൽ സംഘടിപ്പിക്കപ്പെടും. ഏലംകുളം മനയിൽ മനയോടനുബന്ധിച്ച അതിനോടടുത്ത് നിൽക്കുന്ന ഇ എം എസ് അക്കാഡമിയിൽ സി പി എമ്മിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന അക്കാഡമിയിലാണ് ഈ പരിപാടി. പത്തഞ്ഞൂറോളം വരുന്ന വിവിധങ്ങളായ സംസ്ഥാനങ്ങളിൽ നിന്നെത്തുന്ന കർഷക തൊഴിലാളികളായ സ്ത്രീകൾ, സ്ത്രീ നേതാക്കൾ ഇവിടെ എത്തും. അവരെ ഭംഗിയായി നല്ല സന്തോഷപൂർവ്വം സ്വീകരിക്കാനും അവർക്കെല്ലാ സൗകര്യങ്ങളും ഒരുക്കാനും മികച്ച രീതിയിൽ ഈ സംഘാടനം നടത്താനും സ്വാഗത സംഘം പ്രാപ്തമായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പത്താം തീയതി സവിശേഷമായ ഒരു പ്രഖ്യാപനം നടത്താൻ കഴിയുന്ന രൂപത്തിൽ മഹിളാ പ്രസ്ഥാനത്തോടൊപ്പം അതിലും ശക്തമായി മഹിളാ അസോസിയേഷനെ പോലെ തന്നെ ഇന്ത്യ രാജ്യത്താകെ ഉയർന്നു പ്രവർത്തിക്കുന്ന അടിസ്ഥാന വിഭാഗത്തിൽപ്പെട്ട സ്ത്രീ തൊഴിലാളികളുടെ മുന്നേറ്റം പ്രഖ്യാപനമായി മാറുന്ന രൂപത്തിൽ മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്ന ഒരു വലിയ റാലിയും പൊതുസമ്മേളനവും ഇവിടെ നടക്കുകയാണ്. നമ്മളെ വനിതാ കൺവെൻഷനും അഖിലേന്ത്യാ നേതാവ് സഖാവ് വാസുകി ഉദ്ഘാടനം ചെയ്യും. നാളെ കനൽ വാക്ക് എന്ന പേരിൽ മലപ്പുറം ജില്ലയിലെ വനിതാ എഴുത്തുകാരികളുടെ ഒരു സംഗമം നമ്മുടെ ബഹുമാനപ്പെട്ട സാംസ്കാരിക വകുപ്പ് മന്ത്രി ഉദ്ഘാടനം ചെയ്യുകയാണ്. പ്രശസ്തയായ നമ്മുടെ ഫിലിം ആക്ട്രസ് ബീന ആർ ചന്ദ്രൻ എന്ന് പറയുന്ന അധ്യാപിക, അവർക്ക് അവാർഡ് കിട്ടിയവരാണ്. അവരുദ്ഘാടനം ചെയ്യുന്ന ഒരു ഫിലിം ഫെസ്റ്റിവൽ കൂടി, സ്ത്രീകളെ ഉൾപ്പെടുത്തിയ, സ്ത്രീകളുടെ ആശയങ്ങൾ ഉൾപ്പെടുത്തിയ she cut film festival കൂടി ഇതിനോടനുബന്ധമായി നമ്മൾ ആറാം തീയതി നടത്തുകയാണ്. അതും perinthalmanna യിലെ അധ്യാപക സഹകരണ സംഘം ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കും.
ഈ വനിതകൾക്ക് പ്രചോദനമായി ആവേശം പകരാൻ ആ വലിയ റാലി, ഇരുപ ഇരുപതിനായിരത്തിലധികം വനിതകൾ പങ്കെടുക്കുന്ന ഒരു റാലിയെ അഭിസംബോധന ചെയ്യാൻ ആ, നമ്മുടെ മുഖ്യമന്ത്രി ഈ perinthalmanna യിൽ എത്തുന്നുണ്ട് പത്താം തീയതി. ഏതായാലും ഈ സമ്മേളനം ഒരുപക്ഷെ ഒരു ചരിത്ര സംഭവമായി മാറുമ്പോൾ അത് പെരിന്തൽമണ്ണക്കാർക്ക് കൂടി ഒരു അഭിമാനമായി മാറുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിനുള്ള എല്ലാ സജ്ജീകരണങ്ങളും തയ്യാറെടുപ്പുകളുമാണ് സംഘാടക സമിതി ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ക്യാമറമാൻ ബിനുവിനൊപ്പം Jabbar Venad, Nila twenty four live.
Athulya golden diamond ഷോറൂമുകളിൽ ഡയമണ്ട് എക്സിബിഷൻ, ലക്കി ഡ്രോയിലൂടെ bumper prize, scooter, washing machine, fridge, T V തുടങ്ങി ഗൃഹോപകരണങ്ങൾ വേറെയും. ആഴ്ചതോറും നറുക്കെടുപ്പിലൂടെ ഡയമണ്ട് റിങ്ങുകൾ. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങളും. മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ ഡയമണ്ട് ആഭരണങ്ങൾ. വെഡ്ഡിംഗ് ഫെസ്റ്റിലൂടെ സ്വർണ്ണാഭരണങ്ങൾക്ക് നേടാം പണിക്കൂലിയിൽ വൻ കിഴിവ്. വിവാഹ പാർട്ടികൾക്ക് നറുക്കെടുപ്പിലൂടെ പണിക്കൂലി തിരികെ നൽകുന്നു. അഡ്വാൻസ് ബുക്കിംഗുകൾക്ക് സീറോ പെർസെന്റേജ് പണിക്കൂലി. ഈ ഓഫറുകൾ ജൂൺ പത്തൊമ്പത് വരെ മാത്രം. Visit today, Athulya Gold and Diamonds, Koppam, Pattambi, Chelakkara.